സാറെ ഇതിൽ വലിയ സംഭവം ഒന്നുമില്ല ടോയ്ലറ്റ് തെന്നു വീണ് തലയിടിച്ചു മരിച്ചു ക്ലീൻ പ്രേക്ഷകരോട് എല്ലാ എല്ലാവർക്കും താങ്ക് യു എല്ലാവർക്കും താങ്ക് യു ഞാൻ എന്താണ് പറയാനുള്ളത് ഇത്തരം വോട്ടെണ്ണിലൂടെ ഫ്ലൈറ്റ് നന്ദിയുണ്ട് എല്ലായിടത്തും രണ്ടും അവരുടെ നന്ദിയുണ്ട് എല്ലാവരോടും നന്ദിയുണ്ട് എന്നെ ഇവിടെ എത്തിച്ചു നിങ്ങളല്ലേ ഇതപ്പ നിങ്ങൾ ഈ ജാസ്മിനൊരു കോമ്പറ്റേറ്റർ ആയിട്ട് കണ്ടിരുന്നോ ഞാൻ അല്ല ജസ്റ്റ് അതിന് പുറമെ ജാസ്മിന് കോമ്പറ്റേറ്റർ ആയിട്ട് കണ്ടിരുന്നോ

നിങ്ങളാണെനിക്ക് തന്നത് നിന്റെ മണ്ടനല്ല ജില്ല പിന്നെ താങ്ക് താങ്ക്ടാ പോലെ മാസല്ലേ